സമാധി ദിനാചരണം കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷനും ടാക്സി ഡ്രൈവേഴ്സ് യൂണിയനും സംയുക്തമായി കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആചരിച്ചു. സമാധി ദിനാചരണം കായംകുളം SNDP union president V Chandradas ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനാചരണം കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷനും ടാക്സി ഡ്രൈവേഴ്സ് യൂണിയനും സംയുക്തമായി ആചരിച്ചു. കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ദിനാചരണം നടത്തി. മഹാസമാധി ദിനാചരണം കായംകുളം SNDP union president V Chandradas ഉദ്ഘാടനം ചെയ്തു.
ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ ഭാരവാഹികൾ, ഷോപ്പിംഗ് കോംപ്ലക്സ് ഭാരവാഹികൾ, എല്ലാവർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ഗുരുദേവന്റെ 97-ാമത് ജയന്തി മഹാസമാധി ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. ആ ആചരണത്തിന്റെ ഭാഗമായി കായംകുളം ടാക്സി ഡ്രൈവേഴ്സ് യൂണിയനും ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷനും സംയുക്തമായി എല്ലാ വർഷങ്ങളിലും നടത്തുന്നത് പോലുള്ള പരിപാടികൾ ഈ വർഷവും വളരെ ഭക്തിയാദരപൂർവ്വം ആചരിക്കുകയാണ്. ഗുരു സമാധിയായിട്ട് 97 വർഷമായെങ്കിലും ഗുരുവിന്റെ സമാധി നമ്മൾ ദുഃഖത്തോടു കൂടിയല്ല ആചരിക്കേണ്ടത്. ഗുരു നമുക്ക് വേണ്ടി ജീവിച്ചു, നമുക്ക് വേണ്ടി സമാധിയായി എന്നുള്ളതാണ്. ഗുരു ഒരു അവതാര പുരുഷനാണ്, ഗുരു ദൈവമാണ്, ഗുരു നമുക്ക് വേണ്ടി ജനിച്ചതാണ്. ഗുരുവിന്റെ സമാധി വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ലോകമെമ്പാടുമുള്ള ഗുരുമന്ദിരങ്ങളിൽ ഭക്തി ആദരപൂർവ്വം ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ആചരിക്കപ്പെടുന്ന ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും കായംകുളം SNDP യൂണിയന് വേണ്ടി നേരുകയാണ്.
കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷൻ പ്രസിഡന്റ് VM Ambilimon Rashmiswaram അധ്യക്ഷനായി.
വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 197-ാമത് മഹാസമാധി ദിനാചരണം ഇന്ന് ലോകമെമ്പാടും ആചരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിന് കാട്ടിത്തന്ന ആ വഴിയിലൂടെ യാത്ര ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി എല്ലാ മലയാളികളും മഹാഗുരുവിനെ സ്മരിക്കുന്ന ഒരു ദിനമായി ഇന്നത്തെ മഹാസമാധി ദിനം മാറുകയാണ്. കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷനും ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ അസോസിയേഷനും ചേർന്ന് കഴിഞ്ഞ ഏറെ വർഷമായി മഹാഗുരുവിൻ്റെ സമാധി ദിനം സമുചിതമായി ആചരിക്കുകയാണ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സമാധി ദിനാചരണമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഡ്രൈവേഴ്സ് യൂണിയൻ സെക്രട്ടറി B Thilakan സ്വാഗതം പറഞ്ഞു. SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം Praveen Kumar, doctor Sharafuddin, T Ravi, R Ramanan, Abdul Nisar, Sanoj Shajahan, Latheef Karuvil, S Sujitha തുടങ്ങിയവർ സംസാരിച്ചു.
97-ാമത് മഹാസമാധി കായംകുളം ഡ്രൈവേഴ്സ് യൂണിയൻ്റെ വകയായിട്ട് മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പിന്നെ 4 കൊല്ലം കൊണ്ട് ഭംഗിയായി നടന്നു വരുന്നു. എല്ലാവിധ കോംപ്ലക്സിലെ എല്ലാവിധ ആളുകളും അതിനകത്ത് സഹകരിക്കുകയും പിന്നെ പ്രസാദ വിതരണവും ഭാഗവത പാരായണവും.
ഗുരുദേവൻ ലോകത്തിന് അരുൾ ചെയ്ത മാർഗങ്ങൾ അത് നടപ്പിൽ വരുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, നമ്മൾ ഉൾപ്പെടെ ഉള്ള ഈ ജനത ഗുരുദേവന്റെ പഠനങ്ങളെ, ഗുരുദേവന്റെ അരുൾപ്പാടുകളെ ഗൗരവപൂർവം ഇന്നോളം വീക്ഷിച്ചിട്ടില്ല എന്നതാണ് നാം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദുര്യോഗം.
കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഗുരുദേവന്റെ പഠനങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവ് ലഭിക്കുന്നില്ല. അടിമത്തത്തിലും അസമത്വത്തിലും ആണ്ടുകിടന്ന ഒരു ജനസമൂഹത്തെ, ആത്മാഭിമാനം നഷ്ടപ്പെട്ട കഴിഞ്ഞുകൂടിയ ഒരു ജനസമൂഹത്തെ, ആ ജനസമൂഹത്തെ തല ഉയർത്തിപ്പിടിച്ചു കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കൊണ്ടുവരാൻ ഗുരുദേവന്റെ ഈ ലോകത്തേക്കുള്ള വരവാണ് സഹായകമായത്. നമുക്കറിയാം, 1888-ലെ അരുവിപ്പുറം പ്രതിഷ്ഠ, അരുവിപ്പുറം പ്രതിഷ്ഠ ഉണ്ടാക്കിയ ചലനങ്ങളാണ്, ആ പ്രതിഷ്ഠ ഉണ്ടാക്കിയ വിപ്ലവമാണ് ഇന്ന് കേരളം ഈ രീതിയിൽ ലോകത്തിന് മാതൃകയായി നിൽക്കാൻ കാരണം.
1500 പേർക്ക് നഗരത്തിൽ പ്രസാദ വിതരണം നടത്തി. വൈകിട്ട് 4 മണിക്ക് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളെ ആസ്പദമാക്കി വിനോദ് കുമാർ വാരണപ്പള്ളിയിൽ പ്രഭാഷണം നടത്തി. പ്രസാദ വിതരണോദ്ഘാടനം ഷോപ്പിംഗ് കോംപ്ലക്സ് അസോസിയേഷൻ പ്രസിഡന്റ് വി.എം. അമ്പിളിമോൻ രശ്മീശ്വരം നിർവഹിച്ചു. CD NET News, Kayamkulam.